ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എൻ്റെ കിച്ചൺ ഡേ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്നത്തെ കിച്ചൺ ഡേ. അപ്പോൾ ഇതേണ്ട അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ വീണ്ടും വരാൻ സാധ്യത വൃത്തിയില്ലെന്ന് പറഞ്ഞിട്ട് ഈ കവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മീനൊക്കെ മേടിക്കില്ലേ, മീനൊക്കെ മേടിച്ചതിന് ശേഷം അത് കഴുകി ആ കവർ നമ്മൾ ഇറച്ചി മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കഴുകി ആ കവർ നമ്മളിവിടെ ഇട്ടേക്കും, വെള്ളം വടിഞ്ഞ് വീഴാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ കിറ്റ് വെച്ചിട്ടുണ്ട്, കാണുന്നില്ലേ? ആ കിറ്റിനകത്ത് നമ്മൾ ആ കവർ കൊണ്ടിടും. നമ്മൾ കവറുകളൊന്നും വലിച്ചെറിയത്തില്ല. അതെ, പാൽ കവർ വരെ ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, പാൽ കവർ വരെ ഉണ്ട്. നമ്മൾ ഒരു കവറും വലിച്ചെറിയത്തില്ല, മുറ്റത്ത് എവിടെയും വലിച്ചെറിയത്തില്ല. നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ കുറച്ച് സാധനങ്ങൾ എന്ന് വെച്ചാൽ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പുറത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഇതുവരെയും സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഒട്ടും സ്പേസ് കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ പകല സാധനങ്ങൾ, ഞങ്ങളുടെ TV പോലും, ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, TV പോലും മുറ്റത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ടേ അരി ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഈ അരി കഴുകി ഇനി അടുപ്പിലിടണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീൻ വെട്ടണം, കറി വയ്ക്കണം, തോരൻ വയ്ക്കണം, അങ്ങനെ ഒരുപാട് പണികൾ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഇന്നത്തെ കിച്ചൺ ഡേയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, ഇടയ്ക്ക് എപ്പോഴെങ്കിലും വീഡിയോ ഇടുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഡോറയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെയിനാണ്, കൈക്ക് പെയിനുണ്ട്. ഇന്നലെ നമ്മളിട്ട വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് പെയിൻ കുറവുണ്ടെന്ന്. പെയിൻ കുറവുണ്ട്, പക്ഷെ അങ്ങനെ വലിയ രീതിയിൽ ജോലി ചെയ്യാറായിട്ടുള്ള രീതിയിലൊന്നും ഡോറ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. നമുക്ക് എന്തായാലും ഇന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നത് വീഡിയോസ് ഇട്ട് തുടങ്ങാം. ഷോർട്ട് ഫിലിമിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും ഇന്ന് തൊട്ട് ഇട്ട് തുടങ്ങാം. ഇതുവരെ നമ്മൾ എടുത്തു വെച്ച വീഡിയോസ് നമ്മൾ ഇട്ട് നമ്മൾ ചാനലിനെ എങ്ങനെയെങ്കിലും താഴാതെ ഹാൻഡിൽ ചെയ്ത് നിർത്തി. പക്ഷേ ഇനി അത് പറ്റത്തില്ലല്ലോ. ഇനി നമുക്ക് മെയിനായിട്ടും വരുമാനം ഇതിൽ നിന്നായതുകൊണ്ട് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വിചാരിച്ച എല്ലാ രണ്ട് ചാനലിലും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിങ് ഇന്നോട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ഡേ ഫസ്റ്റാണ്. ചോറ് വെക്കണം, വെള്ളം തിളച്ചു. ഞാൻ ഗ്യാസിലാണ് വെക്കുന്നത്. ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മണിയരിയാണ്. വലിയ അരി കിട്ടുമല്ലോ, നമ്മുടെ കുത്തരി പോണക്കത്തെ അരി കിട്ടത്തില്ല, അതിൻ്റെ വലുത് വെള്ളയരി കിട്ടും. അതാണ് ഇത്. അന്നേരം ഒരുപാട് വെന്ത് അങ്ങനെ ഉടഞ്ഞു പോകത്തില്ല. വെന്ത് കഴിയുമ്പോഴത്തെ നമ്മുടെ വിലയരി പോലെ തന്നെ ഇരിക്കും, കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഈ പ്രാവശ്യം ഞാൻ മേടിച്ച് വെച്ചിരുന്നു. ഇനി ഡിസംബർ മാസത്തെ മേടിച്ചിട്ട് ഡിസംബർ മാസത്തെ മേടിക്കാൻ പോകണം. അപ്പോൾ അറിയാം ഈ മാസത്തെ അരി ഇനി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് പോകെ പോകെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞു. അരി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത് മീൻ വെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കറി വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന കണ്ണനയിലയാണ്, കണ്ടില്ലേ? ഈ കണ്ണനയില തൊലി ഉരിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ പലർക്കും വിശ്വാസം വന്നില്ല. ഇത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ നമ്മുടെ ഷോർട്സിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പരസ്യമായ രഹസ്യമായിരിക്കാം. പക്ഷേ ഇത് എനിക്കും അറിയില്ലായിരുന്നു, ഇത് തൊലി ഉരിക്കാൻ പറ്റുന്ന മീനാണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. നമ്മുടെ നാസിയാണ് എനിക്കിത് പറഞ്ഞു തരുന്നത്, തൊലി ഉരിക്കുന്ന മീനാണ് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ജസ്റ്റ് ലോങ് വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാം. അതായത് കത്രിക വെച്ച് ഇതിൻ്റെ ഈ പൂ ഇതെല്ലാം കളയുക.
എനിക്കിപ്പോൾ ഇത് വെട്ടി വെട്ടി ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ ചെയ്യുന്നത്. എനിക്കിപ്പം മീൻ വെട്ടി മീൻ വെട്ടി മീൻ വെട്ടി ദിവസം അടുക്കളയിലല്ലേ, അതുകൊണ്ട് മീൻ വെട്ടി മീൻ വെട്ടി ഇപ്പോൾ ശീലമായതുകൊണ്ട് പെട്ടെന്ന് കളയാൻ പറ്റുന്നുണ്ട്. വേണ്ടേ, കത്രിക വെച്ച് അതെല്ലാം കളഞ്ഞതിന് ശേഷം ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കഴുത്തിൻ്റെ ശകള ഭാഗമില്ലേ, അവിടെ നിന്ന് രണ്ട് സൈഡിലും ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ അത് മുറിഞ്ഞ് നിൽക്കും. അവിടെ നിന്ന് നമ്മൾ വാലിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് വരിക, നമ്മൾ മുറിച്ച് അവിടം വരെ ഒരു കോറ് കൊടുക്കുക. രണ്ട് സൈഡിലും അങ്ങനെ തന്നെ ചെയ്യണം. കോറ് കൊടുത്തു, അങ്ങോട്ട് കോറ് വീട്, ആ അങ്ങനെ അങ്ങോട്ടൊരു വര അങ്ങിട്ട് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊലി ഉരിക്കുന്ന സമയത്ത് മാംസം ഒന്നും അടന്നു പോവാതെ തൊലി മാത്രം വരാൻ വേണ്ടി. പിന്നെ എനിക്ക് നഖമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതുണ്ട് നമ്മൾ ഷോർട്സിനകത്ത് പറഞ്ഞാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ കത്തിയുടെ മോന കൊണ്ടൊന്ന് ഒരു പിടുത്തം പിടിക്കും. അപ്പോൾ കണ്ട, വളരെ വളരെ ഈസി ആയിട്ട് പോട്ടെ. രണ്ട് സൈഡിലും അങ്ങനെ തന്നെ ചെയ്യാം. കണ്ട, മാംസം ഒന്നും നടന്നു പോകത്തില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് രണ്ടാമത്തെയാണ്, ഷോർട്സിന് വേണ്ടി എടുത്തപ്പോൾ ഒരെണ്ണം ചെയ്തായിരുന്നു, ഇത് രണ്ടാമത്തെയാണ്. അപ്പോൾ കണ്ട, നല്ല രീതിയിൽ നമ്മൾ തൊലിരിച്ചിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. മാംസമൊന്നും ഇവിടെ ഇളകിപ്പോയിട്ടില്ല, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലാണ് നമ്മുടെ കണ്ണനയില നമ്മൾ തൊലിയുരിച്ചെടുക്കുന്നത്. ഇതറിയാവുന്നവർക്ക് അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ടത്. എന്നെ ആരും പൊങ്കാല ചെയ്യാൻ വരരുത്. അപ്പോൾ നമുക്കിനി മീൻ വെട്ടി കഴിയണം. മീൻ വെട്ടി തീർന്നതിന് ശേഷം ഇത് ഞാൻ ഇന്നൊരു തേങ്ങ അരച്ച് കറി, കുറേ ദിവസം കൊണ്ട് ഇവിടെ മുളക് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒരു തോരനും ഉണ്ടാക്കണം. അതിന് നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങണം, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പാവയ്ക്കൊക്കെ പിടിച്ചിറങ്ങുന്ന കണ്ട് അപ്പോൾ എന്തെങ്കിലും ഒരു തോരൻ വയ്ക്കണം. ഡോറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്കൊക്കെ. അപ്പോൾ ഇന്ന് ചിലപ്പം പാവയ്ക്കയും ഇതും ചോറുമായിരിക്കും. എന്തായാലും ലഞ്ച് വീഡിയോ നമ്മൾ കാണിക്കുന്ന സമയത്ത് അതിനകത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ചോറും കറിയെല്ലാം വെച്ചു. ഡോറദാ ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് തോരൻ വെച്ചില്ല കേട്ടോ, മീൻ കറിയും പിന്നെ ദാണ്ടെ ഇന്നലെ നമ്മൾ വറ്റിച്ച പീര ഇരിപ്പുണ്ട്, കണ്ടില്ലേ, നമ്മുടെ നന്ദൻ പീര ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയെക്കുറിച്ച് ഡോറ, നമ്മുടെ ഗബ്രൂട്ടൻ കുസൃതി കാണിക്കാൻ തുടങ്ങിയേ. ഗബ്രൂട്ടൻ ഇപ്പോൾ വര വര ഇച്ചിരി കുസൃതി കൂടുതലാട്ടോ.
ചിരിയോ?
അപ്പോൾ ദോര അവിടെ നിന്ന് എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. എന്തോ എടുക്കുന്നത്? സ്പ്രേ ബോട്ടിലാണോ എന്തോ എടുക്കുന്നത്? ആ,
രാവിലെ കാല് വെച്ചൊരു ഒറ്റ ചവിട്ട്, ആ തള വന്ന് ഇവിടെ കൊണ്ട് ഇവിടെ ചുണ്ട് മുറിഞ്ഞു, ഇവിടെ മൂത്രം ഒഴിച്ചല്ല,
തലവഴി അഭിഷേകം നടത്തി കൊടുത്ത്.
ഇവിടെ ചവിട്ടി നെഞ്ചത്ത് കാല് രണ്ടും വെച്ച് ചവിട്ടി, കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് ചുരുട്ടി പിടിച്ചാണ്ട ഇങ്ങനെ ഒരു ഒറ്റ ഇടിതാണ്ട് ഇവിടെ ഇപ്പോഴും മുറിഞ്ഞിരിക്കുവാ.
അത് ഓണാക്കിയവൻ ഗബ്രു അടിയിട്ട് നിനക്ക് അതീ കളിക്കുന്നത്.
എന്തുകൊണ്ടൊക്കെ
സോളാറിൻ്റെ മെഷീൻ.
അപ്പോൾ ഡോറ, നമ്മുടെ മീൻകറിയെക്കുറിച്ച് ഒരു രണ്ട് വാക്കൊന്ന് പറയാമോ?
ഇത് നല്ലൊരു ഇതാണ്.
ഏതാണ്? എന്നെ ആക്കിയതാണല്ലേ?
ഇല്ല, സീരിയസ്ലി നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ അരച്ചാട്ടോ ഇന്ന് വെച്ചേക്കുന്നത്.
കുറേ ദിവസം കൂടെ നമ്മൾ മുളക് കറി വെക്കുന്നത്. ഇന്ന് നമ്മൾ വിചാരിച്ച് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്.
ടേസ്റ്റ് ഉണ്ട്, നല്ല അമ്മയൊക്കെ വെക്കുന്നൊരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കൊള്ളാം, സൂപ്പറാ.
എന്ത് മീനാ? കഴിക്കുന്നതിന് മുമ്പേ ആലോചിക്കണമായിരുന്നു. എന്ത് മീനാ പറ.
അയല.
Guess the fish. No, guess the fish.
അയലയുടെ തന്നെ വേറെ ഒരെണ്ണം ഇവിടെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് തോല് പൊളിക്കുന്നത്.
അതൊന്നും എനിക്കറിയണ്ട, പേര് പറയങ്ങോട്ട്.
അത് തന്നെ എന്റെ പേരറിയില്ല.
അല്ല.
സംഭവം വാലിന്റെ അവിടെ കുറച്ച് ചെത്തി കളയും.
അയ്യോ, ആണോ? ആ, കൊഴുവയാണോ?
എന്നിട്ട് അല്ല, എന്നിട്ട് ഇച്ചിരി തോല് പൊളിക്കും ടൈപ്പ്.
പിന്നെ ഓ, അതെൻ്റെ ഷോർട്സ് കണ്ടിട്ടല്ലേടി നീ പറയുന്നത്?
ഷോർട്സ് ഞാൻ കണ്ടില്ല.
ആ ആ
മീൻ വേർതിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു.
അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു ആ മീനിൻ്റെ പേര്, അതുകൊണ്ടല്ലേ പറയുന്നത്. അല്ലേ അതും പറയത്തില്ലായിരുന്നു.
ആന്ന് എനിക്കറിയാം മീനാന്ന്. അയലയുടെ വേറെ ടൈപ്പാ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
സീരിയസ്ലി ആയിട്ടും. പക്ഷെ ഇതിന്റെ കറക്റ്റായിട്ട് പേരിട്ടിരുന്നെന്ന് അറിയില്ല, അങ്ങനെ പേരറിയില്ല.
ഉം. ഉം, ഉം. കണ്ണനയില.
എന്തിനാ പേരറിയുന്നത്? കഴിച്ചാ പോരെ.
അയ്യോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇത്രയേ ഉള്ളൂ കേട്ടോ.
സോ സിമ്പിൾ ലഞ്ച്.
അപ്പോൾ അതെ, പക്ഷേ ഇച്ചിരി ലേറ്റായി. എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ 1:30 കഴിഞ്ഞു.
2 മണിയായിട്ടുള്ളൂ. അല്ല, ഇന്നലെ 3 മണിയായിരുന്നു, ഇന്ന് 2 മണിയായിട്ടുണ്ട്.
ഉം. ഉം. എല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ 1:30 ആയായിരുന്നു. പിന്നെ ഇവരെ വിളിച്ചുകൊണ്ടൊന്ന് ഇരുത്തി ചോറ് കൊടുത്തു. ഗബ്രൂട്ടനും ചോറ് കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരുന്നത്. അന്നേരമാണ് മീനെടുത്ത് വീഡിയോ എടുത്തത്. മീനെടുത്തല്ല, വീഡിയോ എടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.
സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക്.
ബൈ.